അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന ദിവസം ഈമാനോടുകൂടി അള്ളാഹു ഇഷ്ടപ്പെട്ടവർ യാത്രയായതുപോലെ യാത്രയാകാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഓരോ ദിനവും നാം ഓരോ അറിവുകൾ പഠിക്കുന്നു. ഈ പഠിക്കുന്ന അറിവുകൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നാളെ മീസാൻ എന്ന ത്രാസിൽ നന്മയുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം നിന്ന് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, ഇന്ന് നാം പഠിക്കുന്ന ഹദീസ് അൻ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാമിൻ അബ്ദിൻ യഖൂമു ഫിദ്ദുനിയ മഖാമ സുമിഅത്ത് വരിയാഇൻ ഇല്ലാ സമ്മഅ അല്ലാഹു ബിഹി അലാ റുഊസിൽ ഖലായികി യൗമൽ ഖിയാമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയതായി മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആരെങ്കിലും ദുനിയാവിൽ പ്രസിദ്ധിക്കും ദുനിയാവിലെ പ്രസിദ്ധിക്കും മറ്റുള്ളവരെ കാണിക്കുന്നതിനും വല്ല നന്മകളും നന്മകളും ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ ഇയാൾ സൽപ്രവർത്തനങ്ങൾ ജനങ്ങളെ കാണിക്കുവാൻ ചെയ്തതാണ് സർവ്വ സൃഷ്ടികളുടെയും മുന്നിൽ പരസ്യപ്പെടുത്തുന്നതാണ് എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങൾ കാണുന്നതിന് വേണ്ടി സൽക്കർമ്മങ്ങൾ ചെയ്യുക, നല്ല പ്രവർത്തനങ്ങൾ നടത്തുക. ഇവർ നാളെ ഖിയാമത്ത് നാളിൽ വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സർവ്വ ജനങ്ങളുടെ മുന്നിൽ വെച്ച് അത് പരസ്യപ്പെടുത്തുകയും അവന് വലിയ നിന്യന നിന്ദ്യത, അവൻ മോശക്കാരനായി നാണം കെട്ട് നാളെ പരലോകത്ത് നിൽക്കേണ്ടി വരുമെന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയും അവരുടെ മുന്നിൽ വലിയ സ്ഥാനങ്ങൾ ലഭിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയാണ് പലരും ഇങ്ങനെ പ്രവർത്തിക്കാറ്. എങ്കിലും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൻ അബ്ദില്ലാഹി ഇബ്നു അംറിൻ റളിയല്ലാഹു തആല അൻഹുമാ ഖാല സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ മൻ സമ്മഅ അന്നാസ ബിഅമലിഹി സമ്മഅ അല്ലാഹു ബിഹി സാമിഅൽ ഖൽഖിഹി വസഅറഹു വഹഖറഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ആരെങ്കിലും തൻ്റെ അമലിനെ ജനങ്ങൾക്കിടയിൽ പ്രസിദ്ധപ്പെടുത്തി എല്ലാവരും അറിയണം, ഞാൻ വലിയ മഹാനാണെന്ന് എല്ലാവരും കരുതണം എന്ന രീതിയിൽ അവനത് പ്രസിദ്ധപ്പെടുത്തിയാൽ ലോകമാന്യതയ്ക്ക് വേണ്ടിയുള്ള ഈ പ്രവർത്തനത്തെ അള്ളാഹു സൃഷ്ടികളുടെ ചെവിയിലെത്തിക്കുന്നതാണ്. ഈ വ്യക്തി ലോകമാന്യതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവനാണ് എന്ന് പ്രസിദ്ധമാക്കുന്നതാണ്. ജനങ്ങളുടെ ദൃഷ്ടിയിൽ അള്ളാഹു ഇവനെ താഴ്ന്നവനും നിന്ദ്യനുമാക്കുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ജനങ്ങൾ കാണുന്നതിന് വേണ്ടി വലിയ മഹാനാണ്, വലിയ വലിയ കഴിവുള്ളവനാണ്, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് സദഖ കൊടുക്കുന്നവനാണ്, ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അത് ആരുടെ ഭാഗത്ത് നിന്നുമാകട്ടെ, അങ്ങനെ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അവൻ ചെയ്യുന്നതെങ്കിൽ അള്ളാഹു ജനങ്ങളുടെ മുന്നിൽ അവനെ അവനെ കാണിച്ചു കൊടുക്കും അവൻ ആരാണ്, അവൻ്റെ സർവ്വ കാര്യങ്ങളും എന്താണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവസാനം ജനങ്ങളുടെ മുന്നിൽ അവൻ നിന്ദ്യനാകും, നിസ്സാരനാകും. നാളെ പടച്ച റബ്ബിൻ്റെ പരലോകത്തും അവൻ നിന്ദ്യനായി പോകുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അൻ അബീ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു ഖാല ഖതബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത യൗമിൻ ഫഖാല യാ അയ്യുഹൻ നാസ് ഇത്തഖു ഹാദ ശിർഖ ഫഇന്നഹു അഖ്ഫാ മിൻ മിൻ ദബീബിൻ നംലി ഫഖാല ലഹു മൻ ശാഅ അല്ലാഹ് അൻ യഖൂൽ വകൈഫ നത്തഖി വഹുവ അഖ്ഫാ മിൻ ദബീബിൻ നംലി യാ റസൂലല്ലാഹ് ഖാലു. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ അബൂ മൂസ അൽ അശ്അരി അബൂ അബൂ മൂസ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, ഒരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞങ്ങളോട് പ്രഭാഷണം നടത്തി. അതിൽ ഇപ്രകാരം അള്ളാഹുവിൻ്റെ പ്രവാചകൻ ഓർമ്മപ്പെടുത്തി, ജനങ്ങളെ, നിങ്ങൾ ശിർക്കിനെ, ലോകമാന്യതയെ നിങ്ങൾ സൂക്ഷിക്കുക. ഇത് ഉറുമ്പിൻ്റെ നടത്തത്തിൻ്റെ ശബ്ദത്തെക്കാൾ രഹസ്യമാണ്. ഇത് ഉറുമ്പിൻ്റെ നടത്തത്തെക്കാൾ രഹസ്യമാണ്. ഒരാൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, ഉറുമ്പിൻ്റെ നടത്തത്തിൻ്റെ ശബ്ദത്തെക്കാൾ രഹസ്യമാണെങ്കിൽ ഞങ്ങൾക്കതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും നബിയെ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകമാന്യതയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയെന്താ? ലോകമാന്യത അത് എപ്പോഴേത് സമയത്താ കടന്നു വരുന്നെന്നറിയില്ല. മുത്തുനബി പോലും നമ്മളെ ഓർമ്മപ്പെടുത്തിയത് ഉറുമ്പിൻ്റെ നടത്തത്തെക്കാൾ രഹസ്യമാണ്. അത് അള്ളാഹു നമുക്ക് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമോ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടെ നിന്ന് സഹാബത്ത് ചോദിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇപ്രകാരം ദുആ ചെയ്യും. നിങ്ങൾക്ക് ലോകമാന്യതയിൽ നിന്ന് രക്ഷപ്പെടണോ? നിങ്ങൾ ഇപ്രകാരം ദുആ ചെയ്തു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നൊരു ദുആ പഠിപ്പിച്ചു തന്നു. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ അൻ നുശ്രിക ശൈഅൻ നഅലമുഹു വനസ്തഗ്ഫിറുക ലിമാ ലാ നഅലമു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, നിങ്ങൾക്ക് ലോകമാന്യ ലോകമാന്യതയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ അൻ നുശ്രിക ശൈഅൻ നഅലമഹു നസ്തഗ്ഫിറുക ലിമാ ലാ നഅലമു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹുവേ, ഞങ്ങൾ ഞങ്ങൾക്കറിവുള്ള ശിർക്കിൽ നിന്ന് ഞങ്ങൾ നിങ്ങളോ നിന്നോട് അഭയം തേടുന്നു, ഞങ്ങൾക്കറിവില്ലാത്ത ശിർക്കിൽ നിന്നും ഞങ്ങൾ നിന്നോട് പൊറുക്കലിനെ തേടുന്നു എന്ന് ദുആ ചെയ്യുക. അള്ളാഹുവേ, ഞങ്ങൾക്കറിവുള്ള ശിർക്കുകളിൽ നിന്ന് ഞങ്ങൾ നിന്നോട് അഭയം ചോദിക്കുന്നു പടച്ചവനെ, അറിവില്ലാത്തത് അതിൽ നിന്നുള്ള ശിർക്കിൽ നിന്നും ഞങ്ങൾ നിന്നോട് പൊറുക്കലിനെ തേടുന്നു പടച്ചവനെ എന്ന് ദുആ ചെയ്യണം. അങ്ങനെ ചെയ്താൽ നിനക്ക് റിയാ ഉണ്ടായില്ല എന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, വളരെ നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല, വല്ലാതെ സൂക്ഷ്മത പുലർത്തേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുത്തി കളയുന്ന ഒരു കാര്യമാണ്. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅതാ യൗമൽ ഖിയാമത്തി ബിസുഹുഫിൻ മുഖ്തമതൻ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഖിയാമത്ത് നാളിൽ അമലുകളുടെ മുദ്ര വെക്കപ്പെട്ട കിതാബുകൾ കൊണ്ടുവരപ്പെടുന്നതാണ്. അത് അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പിക്കപ്പെടും. അപ്പോൾ അള്ളാഹു തആല ചില കിതാബുകൾ സ്വീകരിക്കുവാനും ചില കിതാബുകൾ വലിച്ചെറിയുവാനും കൽപ്പിക്കുന്നതാണ്. അപ്പോൾ മലക്കുകൾ പറയും, അള്ളാഹുവേ, നിന്റെ അന്തസ്സിൽ സത്യം, ഞങ്ങൾ ഈ കിതാബുകളിൽ നന്മയല്ലാതെ മറ്റൊന്നും കണ്ടിട്ടില്ല. അള്ളാഹുവിനോട് മലക്കുകൾ പറയും, പടച്ചവനെ, ഈ കിതാബ് അത് വലിച്ചെറിയാൻ അള്ളാഹു പറയുമ്പോൾ മലക്കുകൾ അള്ളാഹുവിനോട് ചോദിക്കുന്നു, പടച്ചവനെ, സത്യമായിട്ടും അള്ളാഹുവേ, മാ റഅയ്നാ ഇല്ലൽ ഖൈറ, ഇതിനകത്ത് നന്മയല്ലാതെ വേറെ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. ഫയഖൂലു ലഹു ഇന്ന ഹാദാ കാന ലിഗൈരി വജ്ഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ആ നന്മകൾ എനിക്ക് വേണ്ടി ചെയ്യപ്പെട്ടതല്ല, ഞാൻ ഇന്ന് എൻ്റെ പൊരുത്തത്തിന് വേണ്ടി ചെയ്യപ്പെട്ട അമലുകൾ മാത്രമേ സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന് അള്ളാഹു പറയുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരു ഹദീസിൽ കാണാം, മലക്കുകൾ പറയും, അള്ളാഹുവേ, നിന്റെ അന്തസ്സിൽ സത്യം, അവർ പ്രവർത്തിച്ചത് മാത്രമാണ് ഞങ്ങൾ എഴുതിയത്, ആ പ്രവർത്തനങ്ങളെല്ലാം നന്മകളായിരുന്നു. അള്ളാഹു പറയും, മലക്കുകളെ, നിങ്ങൾ സത്യമാണ് പറയുന്നത്, പക്ഷേ അവൻ്റെ അമലുകളെല്ലാം എൻ്റെ പൊരുത്തത്തിന് വേണ്ടിയായിരുന്നില്ല, അത് വലിച്ചെറിയാൻ നാളെ പടച്ചുറപ്പ് മലക്കുകളോട് പറയുമെന്ന് മഹാനായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. വളരെ ഗൗരവത്തോടു കൂടി കാണണ്ട, നാളെ പടച്ചുറപ്പിൻ്റെ പരലോകത്ത് വെറും നഷ്ടവാളികളായി പോകും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു പറയുന്നതിലും കേൾക്കുന്നതിലും എനിക്കും നിങ്ങൾക്കും അള്ളാഹു ഇഖ്ലാസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിലൂടെ ഒരു ദുനിയാവിൻ്റെ ചിന്തയുമില്ലാതെ അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കാൻ അള്ളാഹു എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ വിലപ്പെട്ട ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉൾപ്പെടുത്തണേ, മറന്നു പോകല്ലേ എന്ന വസിയ്യത്തോടെ വആഖിറു ദുആനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.